ഭിന്നശേഷി കുട്ടികൾക്കായുള്ള ഓർത്തോ ഉപകരണങ്ങളുടെ വിതരണവും ഓണാഘോഷവും ചേർപ്പിൽ നടന്നു. സമഗ്ര ശിക്ഷ കേരള തൃശൂർ, ചേർപ്പ് ബിആർസി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു ഓർത്തോ ഉപകരണ വിതരണവും ഓണാഘോഷവും സംഘടിപ്പിച്ചത്.
ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് 10-ാം വാർഡംഗം പ്രജിത്ത് ഓണപ്പാട്ട് ആലപിച്ച് ഓണാഘോഷം ഉദ്ഘാടനം ചെയ്തു. ഭിന്നശേഷി കുട്ടികൾക്കുള്ള ഷൂസും അദ്ദേഹം വിതരണം ചെയ്തു. സ്പോൺസർഷിപ്പിലൂടെ ലഭിച്ച 22 ഓണക്കോടികളുടെ വിതരണം അഡ്വക്കേറ്റ് തോമസ് ജോൺ നിർവഹിച്ചു. ബിപിസി പരിശീലക ഡോക്ടർ സോണിയ വിശ്വം അധ്യക്ഷയായി. ബിപിസി അംഗം കെ ആർ ബിനി, ഓട്ടിസം സെന്ററിലെ അധ്യാപികമാരായ ശിശിര, ശ്രീമോൾ, പിടിഎ അംഗങ്ങൾ, രക്ഷിതാക്കൾ എന്നിവർ ഓണാഘോഷത്തിന് നേതൃത്വം നൽകി. തുടർന്ന് കുട്ടികളും രക്ഷിതാക്കളും അവതരിപ്പിച്ച കലാപരിപാടികൾക്ക് ശേഷം ഓണസദ്യയുമുണ്ടായിരുന്നു.
കോടിമുണ്ടുടുത്തും കൊണ്ടോടി നടക്കുന്നു കോമളബാലനാമോണക്കിളി, ഓണക്കിളി, തിരുവോണപ്പുലരി തൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി. തിരുമേനി എഴുന്നള്ളും സമയമായി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി.
നാളെ കൊട്ടു വേണം, കുഴൽ വേണം, കുരവ വേണം. തിത്താരാ തിത്തൈ തിത്തൈ തകതൈ. തോൽവി എന്തെന്നറിയാത്ത, തല ചായ്ക്കാനറിയാത്ത കാവാലം ചുണ്ടന്നിതാ ജയിച്ചു വന്നേ. തിത്താരാ തിത്തൈ തിത്തൈ തകതൈ. പൊന്നോലകൾ പൊന്നോലകൾ മാടി മാടി വിളിക്കുന്നു, നിങ്ങൾ വന്നു മിണ്ടാനേരം.